ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ചിക്കൻകാരി വർക്കിൽ വരുന്ന ഒരു സ്ലിറ്റ് ടോപ്പിന്റെ കളക്ഷനാണ്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ആ, നല്ല ജെറ്റ് ബ്ലാക്കിൽ ഫ്ലോറൽ പ്രിന്റാണ് ബോഡി ഫുള്ള് പോയിട്ടുള്ളത്. അതിൽ യോക്കിലായിട്ട് ഇതുപോലെ ചിക്കൻകാരി വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ ലോവർ പോർഷനിൽ ഇതുപോലെ ചിക്കൻ കാരിയുടെ പ്രിന്റ് പോയിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പാറ്റേൺ റൗണ്ട് നെക്കാണ്. സെൻട്രലായിട്ട് ഇതുപോലൊരു വി കട്ടിങ് പോയിട്ടുണ്ട്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. ആ, ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപതാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യാം. Thank.